യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ തിരുവെഴുത്ത്. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് ഈ മെസ്സേജിൽ ദൈവം നിന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിനകത്ത് അസാധ്യമാണ്, ഇനി സംഭവിക്കില്ല, ഒരു സാധ്യതയുമില്ല എന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വിടുതലയക്കുന്ന സമയമാണ് ഈ മെസ്സേജിൻ്റെ സമയം. ഒരിക്കൽ മറിയയുടെ ജീവിതത്തിനകത്ത് ഗബ്രിയേൽ ദൂതൻ ഇറങ്ങി. ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, നീ ഗർഭം ധരിച്ച ഒരു ശിശുവിനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. ഒത്തിരി വാഗ്ദത്തങ്ങൾ ഗബ്രിയേൽ ദൂതൻ കൈമാറുകയാണ് മറിയയുടെ ജീവിതത്തിനകത്ത്. ഇതൊക്കെ കേട്ടുനിന്ന മറിയ ഗബ്രിയേൽ ദൂതനോട് തിരിച്ചു ചോദിച്ചത്, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ല, പിന്നെ ഇതെങ്ങനെ സംഭവിക്കും? മറിയയുടെ സംശയമാ, ഇതെങ്ങനെ സംഭവിക്കും? ലോകത്തിൽ ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു സംഭവം അന്ന് മറിയയുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നപ്പോൾ മറിയ സ്വാഭാവികമായി സംശയിച്ച് ചോദിച്ചു. പക്ഷെ ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നെ നിഴലിടും. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിഴലിടാൻ തുടങ്ങുകയാണ്. നിന്റെ ഉള്ളത്തിനകത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ചിലത് എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യാൻ പോവുക. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്യുന്നതന്റെ ശക്തി നിന്റെ വിഷയത്തിൻ്റെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. നീ അസാധ്യമെന്ന് എഴുതി വെച്ച, ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ സംഭവിക്കില്ലെന്ന് നീ വിധി എഴുതി വെച്ചിരിക്കുന്ന ചില മേഖലകളുണ്ടല്ലോ, ആ മേഖലകളെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോവുക. ഗബ്രിയേൽ ദൂതൻ മറിയയോട് പറഞ്ഞു, നിനക്ക് ഒരു ചാർച്ചക്കാരിയില്ലേ? അവളുടെ പേര് എലിസബത്ത് എന്നല്ലേ? അവൾ മച്ചിയല്ലേ? അവൾ പ്രസവിക്കില്ല എന്ന് ലോകം വിധി എഴുതിയതല്ലേ? ഇപ്പോൾ അവൾക്ക് 6-ാം മാസമാണ്. അവൾക്ക് 6-ാം മാസമായതുകൊണ്ട് ഗബ്രിയേൽ ദൂതൻ പറയുന്നു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി ഇപ്പോൾ തന്നെ വ്യാപരിക്കുക. ദൈവത്തിന്റെ ഒരു മഹത്വം നിന്നിലേക്ക് ഇറങ്ങുവാൻ പോവുക. മറിയ വിശ്വസിച്ച നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് അറിയില്ലയോ എന്ന് യേശു കർത്താവ് ചോദിച്ചതുപോലെ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി ഈ മെസ്സേജിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ ആത്മാവ് ചിലത് നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുക. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അസാധ്യമായ അസാധ്യമായ കാര്യങ്ങൾ ചെയ്തെടുക്കുന്ന ദൈവം, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ, സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാണ് എൻ്റെ ദൈവമെങ്കിൽ, ഈ മെസ്സേജിനകത്ത് യേശുവിൻ്റെ നാമത്തിൽ നീ വിചാരിക്കുന്ന കാര്യങ്ങൾ, നിനക്ക് സാധിക്കില്ല എന്ന് നീ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you.